അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, വിജ്ഞാനം എന്ന തലവാചകത്തിലൂടെ ഈ എട്ടാമത്തെ ക്ലാസ്സിലാണ് നാം നിലകൊള്ളുന്നത്. മനസ്സിലാക്കാൻ പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എട്ടാമത്തെ ക്ലാസ്സിൽ നാം പറയാൻ ഉദ്ദേശിക്കുന്നത് മൊബൈലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. മൊബൈൽ ഫോൺ അഡിക്ഷൻ, അതേപോലെ ചെറുപ്പക്കാർ കുട്ടികളിലെ ഗെയിം അഡിക്ഷൻ, അതേപോലെ തന്നെ മൊബൈലുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ള ഗെയിമുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതെല്ലാം കുട്ടികൾക്ക് അവർ ഉപയോഗിക്കുന്നതിനുള്ള പ്രത്യേക കാരണം മാതാപിതാക്കളാണ്, അതല്ലെങ്കിൽ മാതാവ് ആണ് അതിലെ മുഖ്യമായിട്ടും ഉള്ള വ്യക്തി. കാരണം ചെറുപ്രായത്തിൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടി മൊബൈൽ ഫോൺ കൊടുക്കാറുണ്ട്. 2 വയസ്സ്, 1.5 വയസ്സ്, 1 വയസ്സ് ഈ സമയങ്ങളിലൊക്കെ കുട്ടികൾക്ക് കാര്യമായി മൊബൈലിൻ്റെ ഉപയോഗങ്ങൾ അറിയില്ല. അതുകൊണ്ട് തന്നെ മൊബൈലിൻ്റെ ഉപയോഗങ്ങൾ അറിയാത്തതുകൊണ്ട് ആ കുട്ടികൾ ലൈറ്റ് കാണുമ്പോൾ ഇതിങ്ങനെ മാറ്റി മാറ്റി നോക്കും. ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തെറ്റാത്ത രൂപത്തിൽ ഈ ലൈറ്റുകൾ മാറുന്ന ഭാഗത്തിലേക്ക് മാത്രം നോട്ടം കേന്ദ്രീകരിക്കും. അത് അവർക്കൊരു ഹരമായി മാറും. ഈ ഹരം തെറ്റിക്കുമ്പോഴാണ് ഈ ചെറുപ്രായത്തിൽ കുട്ടികൾക്ക് ദേഷ്യം വരുന്നതും അവർ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നതും. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ ചെറുപ്രായത്തിലുള്ള കുട്ടികൾ കച്ചറ കാണിക്കാതിരിക്കാൻ വേണ്ടി ഉമ്മയ്ക്ക് അതല്ലെങ്കിൽ അമ്മയ്ക്ക് വീട്ടുജോലികൾ ചെയ്യാൻ വേണ്ടി കുട്ടികൾ അച്ചടക്കത്തോടെ ഇരിക്കണം. അപ്പോൾ അതിനുള്ള ഒന്നാമത്തെ ഫോർമുലയായി വീട്ടിൽ നിന്ന് കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കുന്നു. പിന്നീട് കുട്ടികൾ അത് കിട്ടാതെ വരുമ്പോൾ കരയുന്നു, അവർ ബഹളം വെക്കുന്നു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും കുട്ടികൾ കരയരുത്, ബഹളം വെക്കരുത് എന്നുള്ള രൂപത്തിൽ ഉമ്മമാർ അമ്മമാർ വീണ്ടും കൊടുക്കുന്നു മൊബൈൽ ഫോൺ. ഇങ്ങനെയാണ് ചെറുപ്പം മുതലേ കുട്ടികൾ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇതിൽ നിന്ന് മാറ്റം വരുത്താനാണ് നാം ഈ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്.
അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കുന്ന സമയത്ത് കുട്ടികളുടെ കണ്ണിനെ സാരമായി ബാധിക്കാറുണ്ട്. ഇത്തരം വിഷയങ്ങൾ നമ്മുടെ മാതാപിതാക്കൾ കാര്യമായി എടുക്കേണ്ടതുണ്ട്. ചെറുപ്രായത്തിൽ കുട്ടികൾ തീയിലേക്ക് കൈകൊണ്ട് പോകുമ്പോൾ രക്ഷിതാക്കൾ, മാതാപിതാക്കൾ അത് തടയാറുണ്ട്. എത്ര കരഞ്ഞാലും ബഹളം വെച്ചാലും നാം അതിന് സമ്മതിക്കാറില്ല. കാരണം ഗൗരവമാണല്ലോ. എന്നതുപോലെ മൊബൈലിനെയും തന്ത്രപരമായി കുട്ടികളിൽ നിന്ന് നാം മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഇതാണ് ഒന്നാമത്തെ നമ്മുടെ ഈ വിഷയമായിട്ട് പറയാനുള്ള കാര്യം. അടുത്ത ക്ലാസ് കേൾക്കുക, മനസ്സിലാക്കുക. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ.